ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, അപ്പോൾ ഞങ്ങളെ ടെറസിൻ്റെ മുകളിൽ ഞങ്ങൾ കുറച്ച് പച്ചക്കറികളൊക്കെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വിളവെടുപ്പാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ട് എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ തക്കാളി, വെണ്ട, പച്ചമുളക്, പിന്നെ വഴുതന, പയറ്, അങ്ങനെ കുറച്ച് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ കൃഷി ചെയ്യാറുണ്ടോ? അപ്പോൾ ഏതൊക്കെ എന്താണ് പച്ചക്കറികളാണ് കൃഷി ചെയ്യാറുള്ളത് എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്ന് ഇന്നതിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് ഈ കൃഷികളൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിലാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നും ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് ആ പച്ചക്കറികളൊക്കെ നോക്കുകയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.